അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതിനു മുമ്പ് ഈ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം കേട്ടോ. ഇത് ഒറ്റപ്പാലം താലൂക്കിലാണ്, നമ്മുടെ അനങ്ങനടി പഞ്ചായത്തിലാണ്, അനങ്ങനടി തൃക്കടീരി പഞ്ചായത്ത്, തൃക്കടീരി പഞ്ചായത്തിലാണ് ഇത് വരിക കേട്ടോ. മാത്രമല്ല ഇത് ഹോം സ്റ്റേ ആണ്. നല്ല അടിപൊളി ഉള്ളിൽ ടൈൽസ് ഒക്കെ ഇട്ട് നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിലുള്ള പതിനൊന്ന് സെന്റ് സ്ഥലമാണ്. പതിനൊന്ന് സെന്റ് സ്ഥലം, ചുറ്റും മതില് കാര്യങ്ങൾ എല്ലാ കോമ്പൗണ്ടും അടക്കി. നമുക്ക് ആകെ വില വരുന്നത് വെറും പന്ത്രണ്ട് ലക്ഷം രൂപ. അത് നെഗോഷ്യബിൾ അല്ല. ഇത് അർജന്റ് വിൽപ്പനയാണ്. ഇതിന്റെ പേരാണ് സുൽത്താന്റെ കൊട്ടാരം കേട്ടോ. എക്കോ ടൂറിസത്തിന്റെ അടുത്താണ്. കംപ്ലീറ്റ് നാല് പുറം ഒരുപാട് സിനിമാ ഷൂട്ടിങ്ങുകളൊക്കെ നടന്ന ഏരിയയാണ്. സിനിമാ ഷൂട്ടിംഗ് എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ടാ അറിയാം. ഹോം സ്റ്റേക്ക് അനുയോജ്യമായ സ്ഥലം. ചില ചില പാർട്ടികളൊക്കെ നടത്താൻ പറ്റിയ, കല്യാണ പാർട്ടികൾ, മറ്റു ചെറിയ ചെറിയ പാർട്ടികളൊക്കെ നടത്താൻ പറ്റിയ ഒഴിഞ്ഞൊരു ഭാഗമാണ്. ഇതിൽ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ദൂരം വരുന്നത് നൂറ്റമ്പത് മീറ്ററാണ്. ബസ് റൂട്ടിൽ നിന്ന് ദൂരം വരുന്നത് നൂറ്റമ്പത് മീറ്ററാണ്. ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം മെയിൻ റോഡിൽ നിന്ന് ദൂരം വരുന്നത് നമുക്ക് ഒന്നര കിലോമീറ്ററിന്റെ ഉള്ളിലാണ്. ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ ഒന്നേകാൽ കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. അപ്പൊ ഇതിന്റെ ഫുള്ള് വീഡിയോസ് നിങ്ങൾക്കൊന്ന് കാണാം. കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കാണാം.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് നമ്മൾ അമ്പലപ്പാറ നിന്ന് ചെർപ്പുളശ്ശേരിക്ക് വരുന്ന റോഡ്. ഇതാണ് അനങ്ങന്മല എക്കോ ടൂറിസം. ടൂറിസം എവിടെ എവിടെയെന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവിടെ ആ ഭാഗത്തായിരുന്നു പള്ളി കേട്ടോ. അപ്പൊ നമുക്ക് കൂടുതൽ വീഡിയോസ് എടുക്കാൻ സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം, നല്ല ടൂറിസ്റ്റ് ഏരിയ. ഇവിടെ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ മലയുടെ മുകളിൽ ഇവിടെയാണ് നമുക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള ചിൽഡ്രൻസ് പാർക്ക് കാര്യങ്ങളൊക്കെ ദാ ഈ മുകളിലാണ്, ഈ ഭാഗത്ത്. ഇതിങ്ങനെ കഴിഞ്ഞാൽ അതപ്പോ ആളുകൾ ഇങ്ങനെ ജനം തിരക്ക് വരുന്നുള്ളൂ കേട്ടോ. ഇവിടെ അതിന് മുമ്പ് തന്നെ നമ്മൾ വീഡിയോ എടുത്ത് നമ്മൾ കഴിച്ചിലാകുകയാണ്. ഇവിടെ ഐസ്ക്രീം കച്ചവടക്കാരുണ്ട്, അതുപോലെ തന്നെ പാർക്കുണ്ട് കേട്ടോ. മലയുടെ മുകളിൽ അവിടേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് പാർക്ക് ഐറ്റംസ് ഉണ്ട്. അപ്പൊ എല്ലാ ഭാഗമൊന്നും കാണിച്ചു തരുന്നില്ല. ഇതെങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ടിക്കറ്റ് എടുക്കണ്ട, വന്ന പെട്ടെന്നാണ് പോകാനൊന്നും പറ്റില്ല. ടിക്കറ്റ് കൗണ്ടർ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതാ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഈ ഭാഗത്താണ് ടിക്കറ്റ് കാര്യങ്ങൾ കൗണ്ടർ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. വണ്ടികൾ പാർക്ക് ചെയ്യാനാണെങ്കിൽ താഴെ ഭാഗത്ത് സ്ഥലങ്ങളുണ്ട്. അപ്പൊ ചിൽഡ്രൻസ് ആണ്. അപ്പൊ നമുക്ക് കുട്ടികൾക്ക് ഇതാണോ ഇതേപോലുള്ള കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ ഇതാണ് വെള്ളച്ചാട്ടം. ഇതിങ്ങനെ പോവുകയാണ്. ഒരുപാട് നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്, പക്ഷെ നമുക്ക് സമയക്കുറവ് കൊണ്ട് മാത്രമാണ് കമ്മിയായി കാണിച്ചു തരുന്നത്. ഇവിടുന്ന് മെയിൻ റോഡിലേക്ക്, മെയിൻ റോഡ് പറഞ്ഞാൽ ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി മെയിൻ റോഡിലേക്ക് ഇവിടുന്ന് അറുന്നൂറ് മീറ്ററാണ് ദൂരം, അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ. അപ്പൊ നമ്മുടെ വീട്ടിലേക്കും ഇതുപോലെ തന്നെ എഴുന്നൂറ് മീറ്ററാണ് ദൂരം. അപ്പൊ ഇതിന്റെയൊക്കെ ലൊക്കാലിറ്റിയിലാണ്, നല്ല ഏരിയയാണ്, എൻജോയ് ചെയ്യാൻ പറ്റിയ ഏരിയയാണ്. മക്കളായിട്ട് ഫാമിലി കുടുംബങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് ഒന്ന് ഫുള്ളായിട്ട് കാണും.
എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് ഈ ടൂറിസ്റ്റ് ഏരിയയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു പാലം, ഹലാക്കിൻ്റെ പാലാണ് കണ്ടോ. ഒരു നീളം മുതൽ ഒരറ്റം വരെ ഉണ്ട്. ഏത് സമയത്തും ഇവിടെ ആളുകൾ, കാരണം ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ട്. മാത്രമല്ല നല്ല പ്രകൃതി ഭംഗിയുള്ള, നല്ല കണ്ടോ പച്ചപ്പുള്ള നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം. ഈ പാലത്തിൻ്റെ വലിപ്പം എത്രയാണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ സാധിക്കില്ല, അത്രയ്ക്കും നീളമുള്ള ഒരു പാലമാണ്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. ഇതിൻ്റെ അടുത്ത് കണ്ടൊരു കുളം കണ്ടോ, ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന കുളം കണ്ടോ. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം ഈ ഏരിയ. ഇതാ
ഇനി അങ്ങോട്ടൊന്ന് നോക്കി എത്ര നീളമുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഏരിയയിലാണ് നമ്മുടെ വീട് ഇന്ന് കാണുന്ന ഹോം സ്റ്റേ. ഹോം സ്റ്റേ കേട്ടോ. നല്ല രണ്ട് മൂന്ന് റൂമൊക്കെ ഉള്ള നല്ലൊരു വീടാണ് കേട്ടോ. നല്ല പ്രകൃതി ഭംഗിയുള്ള, നല്ല പച്ചപ്പുള്ള, നല്ല എന്താണ് ഐശ്വര്യം. ഇതിൻ്റെ അടുത്താണ് കേട്ടോ, ഈ ടൂറിസ്റ്റ് ഏരിയയുടെ അടുത്താണ് നമുക്ക് ഇന്ന് കാണാനുള്ള പ്രോപ്പർട്ടി. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് നമുക്ക് അങ്ങോട്ട് പോകാം ഇൻഷാ അല്ലാ. അവിടെ കണ്ടോ വാഹനങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് യഥേഷ്ടം.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട അഭിമല, ടാറിംഗ് റോഡിൽ നിന്ന് വരുന്ന എൻട്രൻസ് ആണ്. പന്ത്രണ്ടടി റോഡ് കേട്ടാ. ഇതിലേക്ക് പന്ത്രണ്ടടി റോഡാണ്. എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏത് വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട് അല്ലേ? ഇത് നിങ്ങൾ ഇതിനു മുമ്പും ഈ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ പ്രത്യേക സാഹചര്യം കൊണ്ട് അന്ന് കച്ചവടമായതാണ്. പക്ഷേ പ്രത്യേക സാഹചര്യം കൊണ്ട് ഇത് അവർക്ക് എടുക്കാൻ പറ്റാത്തൊരു രൂപമായി. കാരണം ക്യാഷിന്റെ പ്രോബ്ലം ആണല്ലോ ചിലർക്ക് ഉണ്ടാവുക. അപ്പൊ വിചാരിച്ച മാതിരി ക്യാഷ് കിട്ടാത്തതിന്റെ പേരിലാണ്. അപ്പൊ മതില് കാര്യങ്ങളൊക്കെ കണ്ടു. ഇവിടെ വാഹനത്തിന് വരാനുള്ള സൗകര്യം, വിശാലമായ മുറ്റം. ഈ സൈഡിന് നമുക്ക് കമ്പി വേലിയാണ് കൊടുത്തിരിക്കുന്നത്. അടിയിലാണെങ്കിലോ നല്ല കല്ലിട്ടിട്ട് നല്ല കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മതിലാക്കണമെങ്കിലാക്കാം, അല്ലെങ്കിൽ നെറ്റിന്റെ കമ്പി വേലിയാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഇതാ ആ വീടിന്റെ ആ സൈഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. വെള്ള ടാങ്ക്, പൈപ്പ് ലൈൻ വെള്ളം ഉണ്ടാ, പൈപ്പ് കണക്ഷനാണ് വെള്ളം. വെള്ളം ഏത് സമയത്തും നമുക്കിവിടെ കിട്ടുന്നതാണ്. ഈ പഞ്ചായത്തിൽ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. മാത്രമല്ല ഞാൻ പറഞ്ഞു എക്കോ ടൂറിസത്തിന്റെ അടുത്താണ്. മാത്രമല്ല വീടിന്റെ ഉള്ളിലൊക്കെ നല്ല ടൈൽസ് ഒക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിലുള്ളതാണ്. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമുകളാണ്. ഇതാ ഈ ഭാഗമല്ലേ, ഈ ഭാഗത്തൊക്കെ നമുക്ക് വൈകുന്നേരത്ത് ഇരിക്കുന്ന സമയത്ത് ഇതേപോലെ ലൈറ്റ് ഇതുണ്ടോ, വയറുണ്ടല്ലേ നിങ്ങൾ, നല്ല ലൈറ്റ് ഒക്കെ ഇട്ട് ബൾബൊക്കെ ഇട്ട് നല്ല ഡെക്കറേഷൻ ചെയ്ത് വെച്ചാണ്. കാരണം ചെറിയ ചെറിയ പാർട്ടികളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. ബർത്ത്ഡേ പാർട്ടി, മറ്റുള്ള പാർട്ടികളൊക്കെ ഓരോരുത്തർ ഒരു ദിവസത്തിന് രണ്ട് ദിവസത്തിനൊക്കെ ഈ വീട് റെന്റിന് എടുത്തിട്ട് നടത്താറുണ്ട്. അപ്പൊ ഹോം സ്റ്റേ അതാണ് പറയാൻ കാരണം. അപ്പൊ റെന്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. നമുക്ക് ചില പാർട്ടികളൊക്കെ കൊടുക്കാം. ഇതാ അതുപോലെ തന്നെ നമുക്ക് ഇതാ ഈ ഭാഗം അല്ലേ, നല്ല വിശാലമായ മുറ്റാണ്. കാരണം നല്ലൊരു പാർട്ടി നടത്താനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്. നല്ല കാറ്റും കിട്ടുന്ന ഏരിയയാണ് കേട്ടോ. നല്ല കുളിർമയുള്ള ഏരിയയാണ്. കണ്ടോ, ഇല ഇപ്പൊ തന്നെ കണ്ടോ ഇളകുന്നുണ്ടോ, നല്ല കാറ്റുണ്ട്. ഇതാ അതുപോലെ തന്നെ സ്ഥലം ഈ ഭാഗത്തൊക്കെ നമുക്ക് സ്ഥലമുണ്ട്. ഇതല്ലേ ഈ സൈഡിലേക്ക്, വീടിന്റെ ഈ സൈഡിലേക്ക് സ്ഥലമുണ്ട്. നാല് പുറം ഒന്ന് കാണാം ആദ്യം. നാല് പുറം കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം അതിന്റെ. ഇത് പന്ത്രണ്ട് ലക്ഷം റുപ്യ ഫൈനൽ റേറ്റ് ആണ്. ഇനി നെഗോഷ്യബിൾ ഒന്നും ഇല്ല കേട്ടോ. വെറുതെ നിങ്ങൾ വണ്ടി എടുത്ത് ദൂരത്തുനിന്ന് വരരുത്. കാരണം പതിനാല് പതിനഞ്ചൊക്കെ പറഞ്ഞിരുന്നായിരുന്നു. പക്ഷെ ഫൈനൽ റേറ്റ് ആണ് പന്ത്രണ്ട് ലക്ഷം. ഇതാ ഇവിടെയാണ് വെള്ളത്തിൻ്റെ ഒരു ടാങ്ക് വെച്ചിരിക്കുന്നത്. ഇതാ പൈപ്പ് കണക്ഷനാണ് കേട്ടോ. ഈ ടാങ്കിൽ നിന്ന് നമ്മൾ വേണ്ടി ഈ മേലത്തുള്ള ആ ടാങ്കിലേക്കുള്ള വെള്ളം അടിക്കും. അപ്പൊ വെള്ളം രണ്ട് സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് രണ്ട് ടാങ്ക് ഉണ്ട്.
കണ്ടില്ലേ, രണ്ട് ടാങ്ക് സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വീടിന്റെ പുറകു വശം ഒന്ന് കാണിച്ചു കൊടുക്ക്. ഫുള്ള് ഇരുമ്പിന്റെ കഴുക്കൂല് പട്ടികയൊക്കെ ചെറ്റ് നല്ല ഭംഗിയിൽ തന്നെയാണ്. അപ്പൊ ഇതാണ് ബാക്ക് സൈഡ്. ബാക്ക് സൈഡിലും അത്യാവശ്യം സ്ഥലമുണ്ട്. അപ്പൊ അത് നിങ്ങൾ കാണൽ കഴിഞ്ഞു. ഇനി നമുക്ക് വീടിന്റെ ഉള്ളൊന്ന് കാണാം. ഈ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് ഇത് അതിങ്ങനെ ഒരു ഒഴിഞ്ഞ ഭാഗം നമുക്കുള്ളതാണ്. ഇത് എന്തിനാന്ന് വെച്ചാൽ വല്ല കോഴി ചൂടാൻ. ഇതൊന്നും റെക്കോർഡ് പെടാത്ത സ്ഥലമാണ് കേട്ടോ. ആധാരത്തിലോ റെക്കോർഡിലോ പെടാത്ത സ്ഥലങ്ങളാണ്. ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഈ ഭാഗത്ത് നമുക്കിതാ കോഴിയൊക്കെ ചുട്ടതിന്റെ കരിയൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടില്ലേ നിങ്ങള്? കോഴി, ആട്, മന്തി എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലമാണ് ഇത്. ഇതിൽ പെട്ടതാണ് നമുക്ക്. പക്ഷെ റെക്കോർഡിൽ നമ്മുടെ റെക്കോർഡ് ഉണ്ടാവില്ല, അതും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ആടോ കോഴിയൊക്കെ ചുട്ടിൽ സുഖസുന്ദരമായിട്ട് നല്ല ഒരു വെക്കേഷൻ ടൈമിലൊക്കെ ഇങ്ങനെ കുട്ടികളായിട്ട് വന്ന് ഇരുന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ അതിഗംഭീരമായ നല്ലൊരു സ്ഥലമാണ്. അതാണ് പറഞ്ഞത് സുൽത്താന്റെ കൊട്ടാരം എന്ന് പറഞ്ഞത്. ഇൻഷാ അള്ളാ നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഇനി ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കാം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളിതാ നമുക്ക് ഇങ്ങോട്ട് കയറാം. നല്ല ടൈൽസ് ഒക്കെ ഇട്ട് എല്ലാ ഭാഗത്തും നല്ല ടൈൽസ് ഇട്ട് നല്ല ഫിനിഷിംഗ് വർക്ക്, അതുപോലെ തന്നെ ഇരുമ്പിന്റെ കഴുക്കോല് പട്ടിക എല്ലാ ഭാഗത്തും നിങ്ങളും ശ്രദ്ധിക്കണം കേട്ടാ. അമ്മിത്തറ വരെ ഉണ്ട് കേട്ടാ, നല്ല അമ്മിത്തറ അവിടെ കിടക്കുന്നുണ്ട് കണ്ടേ. അപ്പൊ നല്ല വിശാലമായ നല്ല സൗകര്യത്തോട് കൂടിയിട്ടാണ്. അപ്പൊ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് വന്നിട്ട് വെക്കേഷൻ ടൈമിൽ രണ്ട് ദിവസം നാല് ദിവസം നിൽക്കണമെങ്കിൽ നമുക്ക് റെന്റിനൊക്കെ കിട്ടണ മുതലാണ് അല്ലേ. അപ്പൊ നല്ല നല്ല ടൈൽസ് ഉള്ളിലൊക്കെ ആള് താമസം ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു വൃത്തിക്കുറവുണ്ടാവും. പക്ഷെ പെയിന്റിങ്ങിന്റെ ആവശ്യം മറ്റുള്ളതിന്റെ ആവശ്യം ഒന്നുമില്ല. വെറുതെ ഒന്ന് ക്ലീൻ ചെയ്താൽ മതി അല്ലേ. എല്ലാ ഭാഗവും ഒന്ന് കാണിച്ചു കൊടുത്താൽ നല്ല എൽ മോഡലിലാണ് നമ്മുടെ ഹാള് കിടക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള വിശാലമായ ഹാളാണ്, നല്ല എൽ മോഡലിലാണ് അല്ലേ. ആ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഹാളിൽ നിന്ന് മറ്റൊരു ഹാളിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. ചെറിയൊരു താഴിയേരെന്നൊക്കെ പറയും കേട്ടോ. ഈ ഭാഗത്തേക്കാണ് കിടക്കുന്നത്. ഇവിടെ ഇങ്ങനെ കടന്ന് ഈ താഴിയേരത്താണ് നമുക്ക് ആ ബെഡ്റൂം. ആ ഇതുണ്ടല്ലോ, തട്ടും തിലാനൊക്കെ ഇട്ടിട്ട് നല്ല തട്ടൊക്കെ ഉള്ള നല്ല അപ്പൊ നല്ല കുളിർമുണ്ടാവും ഇവിടെ കേട്ടോ. ഇതാണ് പറയുന്നത് നല്ല കൂളിംഗ് ഉള്ള റൂമാണെന്ന് പറയുന്നത് ഇയാൾ. എ സിയുടെ ആവശ്യമില്ല എന്നാണ് ഇതിന്റെ ഓണർ പറഞ്ഞത് കേട്ടോ. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ് കേട്ടോ. ഇവിടെ ബാത്റൂമിൽ നമുക്ക് ലൈറ്റ് ഇല്ല തോന്നുന്നുണ്ട്. എങ്കിലും യൂറോപ്യൻ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. തട്ട് തിലാനൊക്കെ പറഞ്ഞാൽ നല്ലതാണ് കേട്ടോ. കണ്ടോ, നല്ല തേക്ക് മരത്തിന്റെ ഒരു ലുക്ക് കാണാനുണ്ട് അല്ലേ. അതുപോലെ തന്നെ യൂറോപ്യൻ ക്ലോസറ്റ് അതിൽ തന്നെ നമുക്ക് അല്ലേ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഈ ഭാഗത്ത് നമുക്ക് റൂമുണ്ട്. ഇനി ഈ ഭാഗത്ത് ഇത് റൂമാക്കണമെങ്കിൽ റൂമാക്കാൻ എന്താ വേണ്ടത് നമുക്ക് ചെയ്യാം. ഇവിടെ ഇപ്പൊ തൽക്കാലം നമ്മൾ ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തിരിക്കുകയാണ്. മേലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ചെതല് പിടിക്കുന്നുള്ള പേടി പേടിക്കാനില്ല. കാരണം ഇങ്ങനെ വീട് കെട്ടിപ്പടുത്തുയർത്താൻ തന്നെ നല്ലൊരു പൈസ വരും, ഞാൻ പറയേണ്ട ആവശ്യമില്ല അല്ലേ. അതുപോലെ തന്നെ നമുക്ക് ഇതാ ഇവിടെ കിച്ചൺ അല്ലോ, കിച്ചൺ കണ്ടോ, നല്ല സൂപ്പർ അടുപ്പ് രണ്ടെണ്ണം, സാധാ അടുപ്പ് കേട്ടോ. അതുപോലെ തന്നെ ഫുള്ള് ടൈൽസാണ് ഈ ഭാഗത്ത്, എവിടെയും ടൈൽസ് ഇല്ല ഇല്ല കേട്ടോ. ഇതാ ഈ ഭാഗത്ത് ഡൈനിങ് ടേബിള് കണ്ടില്ലേ, നല്ല സൗകര്യമുണ്ട്. ഇനി അത് പുറത്തേക്ക് കിടക്കാനുള്ള ഡോറാണ്. അപ്പൊ ഞാൻ ഇനി അത് കാണേണ്ട ആവശ്യമില്ല, പുറം ഭാഗം കണ്ടതാണല്ലോ. അപ്പൊ ഇനി നമുക്ക് മുകളിൽ അങ്ങോട്ട് പോവാം. നേരെ പോയി കഴിഞ്ഞാൽ മുകളിലുണ്ട് കേട്ടോ, മുകളിൽ നല്ല തട്ടൊക്കെ ഉള്ള ഇതുപോലെ. ഈ മുകൾ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്ക്.
ആ മുകൾ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്താ. ദാ ഇതിൽ കയറിയിട്ട് അവിടെ ലൈറ്റൊന്നും ഇട്ടില്ല, ഉണ്ട് എങ്കിലും പോയി കണ്ട് കാണിച്ചു കൊടുക്കും. ദാ കണ്ടോ, അവിടെ നല്ല സൗകര്യമുണ്ട്. അവിടെ നല്ലൊരു ഹാള് കേട്ടോ, എത്ര പേര് വന്നാലും കിടക്കാനുള്ള സൗകര്യം. അതുപോലെ തന്നെ മേലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. ഒക്കെ ഇരുമ്പിന്റെ കഴുക്കോലും പട്ടികയാണ്, യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. എവിടെ അവിടെ കോൺക്രീറ്റാ? ഏത്? ആ അത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? മേലെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ആ കോൺക്രീറ്റ് ഇട്ടിട്ടാണ് തട്ടിട്ടിരിക്കണത് കണ്ടാ. അപ്പൊ അത്രയും സ്ട്രോങ്ങിലാണ്. കണ്ടില്ലേ ഹബീബി, നിങ്ങൾ കണ്ടില്ലേ? ഇനി അവിടെ എന്ത് വേണമെങ്കിൽ ചെയ്യാം. റൂം തിരിക്കണമെങ്കിൽ റൂം തിരിക്കാം, ഹാളാക്കണമെങ്കിൽ ഹാളാക്കാം, എല്ലാം ചെയ്യാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ വീട് കണ്ടു, വീടിൻ്റെ പരിസരം കണ്ടു. പതിനൊന്ന് സെന്റ് സ്ഥലം കേട്ടോ. മതില് കാര്യങ്ങളെല്ലാം ഉണ്ട്. കോഴിയെ ചൂടാനുള്ള സ്ഥലം അപ്പുറത്ത് വേറുണ്ട്, അതും കാണിച്ചു തന്നു കേട്ടോ. അവിടെയാണ് കോഴിൻ്റെ ആടിനൊക്കെ ചൂടാനുള്ള സ്ഥലം. അതിൻ്റെ പുറമെ നമുക്ക് ഉള്ളിലെ സൗകര്യങ്ങൾ, നല്ല ടൈൽസ് ഒക്കെ ഇട്ട് നല്ല തട്ടൊക്കെ ഉണ്ട്. റൂമാക്കണമെങ്കിൽ മുകളിൽ റൂമാക്കാം, ഹാളാക്കണമെങ്കിൽ ഹാളാക്കാം. അപ്പോൾ ഇത് എവിടെ കിടക്കണമെന്ന് വെച്ചാൽ ഒറ്റപ്പാലം ഒരുപാട് സിനിമാ ഷൂട്ടിങ്ങുകൾ നടക്കുന്ന ഏരിയ, എക്കോ ടൂറിസത്തിൻ്റെ അടുത്ത്. അടുത്ത് പറഞ്ഞാൽ പോരാ, നാനൂറ് മീറ്റർ ആണ് ദൂരം. അഞ്ഞൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ എക്കോ ടൂറിസം ഏരിയയാണ്. ഏത് സമയത്തും അവിടെ ആളുകളാണ് ടൂറിസ്റ്റ് ഏരിയയിൽ. നിങ്ങൾക്ക് വന്ന് കണ്ടാൽ നേരിട്ട് ബോധ്യപ്പെടാവുന്നതാണ്. അതുപോലെ ബസ് റൂട്ടിലേക്ക് നൂറ്റമ്പത് മീറ്റർ താഴേക്ക്, കടകൾ നൂറ്റമ്പത് മീറ്റർ, സൗകര്യങ്ങളെല്ലാം നൂറ്റമ്പത് മീറ്റർ. അതുപോലെ തന്നെ പള്ളി, മദ്രസ, സ്കൂള് എല്ലാം ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാം ഉണ്ട്. അമ്പലം, അത് എല്ലാ സൗകര്യവും ഇവിടെ അടുത്തുണ്ട്. കിഴൂർ അമ്പലം ഇവിടെ അടുത്താണ്. ആകെ ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പിലേക്ക് എത്തിക്കുക ഇൻഷാ അല്ലാ. അതിൻ്റെ പുറമെ നിങ്ങളോട് വേറൊരു കാര്യം പറയാനുള്ളത്, ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ നമ്മൾ അമ്പതിനായിരത്തിൽ കൊടുത്ത പോലെ തന്നെ നമുക്ക് T V, fridge, washing machine മറ്റു തുടങ്ങി ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇരുപത്തഞ്ച് പേർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് പേർക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത് ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യം മാത്രം, ഈ നമ്മുടെ ബിസ്മി റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനൽ ഷെയർ ചെയ്യുക, നാലോ അഞ്ചോ പേർക്ക് ഷെയർ ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഓഫീസ് നമ്പറിലേക്ക് ഒന്ന് അയച്ചു തരിക. ഓഫീസ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ നിങ്ങളുടെ പേര് അവിടെ എഴുതി നമ്മൾ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കറിയാം, അന്തമാൻ ദ്വീപിലേക്ക് വരെ സമ്മാനം പോയിട്ടുണ്ട്, കോഴിക്കോട്ടേക്ക് പോയിട്ടുണ്ട്, മലപ്പുറത്തേക്ക് പോയിട്ടുണ്ട്, ഗോവയിലേക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് പേർക്ക് അതിഗംഭീരമായ സമ്മാനങ്ങൾ കൊടുക്കാൻ പോവുകയാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യാമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും പുല്ലുക്കും മായസലാമ മായസലാമ.